നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം പത്തൊൻപതാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകൾ അറിയിപ്പുകൾ നിങ്ങൾ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. നമ്മുടെ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജനയുടെ പതിനേഴാമത്തെ ഗഡു കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ഇന്ന് ജൂൺ പതിനെട്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണിയോടെ കേന്ദ്ര സർക്കാർ വിതരണം ചെയ്തിരിക്കുകയാണ്. രണ്ടായിരം രൂപയാണ് pm kisan യോജനയിലൂടെ കർഷകർക്ക് ബാങ്ക് അക്കൗണ്ട് മുഖേന കേന്ദ്ര സർക്കാർ ഇപ്പോൾ നേരിട്ട് നൽകിയിരിക്കുന്നത്. വാരാണസിയിൽ വെച്ച് സംഘടിപ്പിച്ച പ്രത്യേക പരിപാടിയിൽ പ്രധാനമന്ത്രി ഈ പ്രഖ്യാപനം നടത്തുകയായിരുന്നു. മൂന്നാം എൻ ഡി എ സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം പ്രധാനമന്ത്രി ആദ്യം ഒപ്പ് രേഖപ്പെടുത്തിയത് കിസാൻ സമ്മാൻ നിധി യോജനയുടെ ഫയലിലായിരുന്നു. രാജ്യത്തെ ഒൻപത് കോടിയിലധികം വരുന്ന കർഷകർക്ക് ഈ പദ്ധതിയുടെ ഗുണഫലം ലഭിക്കുന്നുണ്ട്. ഇരുപതിനായിരം കോടി രൂപയാണ് മോദി സർക്കാർ കർഷകരിലേക്ക് ഇപ്പോൾ വിതരണം ചെയ്തിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിലെ പെൻഷൻ കുടിശ്ശിക വിതരണം ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഡിസംബർ മാസത്തിലെ കുടിശ്ശിക ഈ മാസം ആദ്യ ആഴ്ചയോടെ സർക്കാർ വിതരണം തുടങ്ങി ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കേണ്ട ആളുകൾക്കും ഇത്തരത്തിൽ പെൻഷൻ ഇപ്പോൾ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർ പ്രധാനമായിട്ടും ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ എന്നീ സ്കീമുകളിലൊക്കെ ഉൾപ്പെടുന്ന ആളുകൾക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കൂടി ചേർത്ത് നൽകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചില പഞ്ചായത്തുകളിൽ നിന്നുമൊക്കെ ആധാറും അതോടൊപ്പം തന്നെ നമ്മുടെ മൊബൈൽ നമ്പർ, അതുപോലെ മേൽവിലാസം തെളിയിക്കുന്ന രേഖ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് ചിലർക്ക് അറിയിപ്പുകൾ, അതായത് പഞ്ചായത്തുകളിൽ എത്തണമെന്ന അറിയിപ്പുകൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർ ഈ രേഖകൾ സമർപ്പിക്കേണ്ടത് നിർബന്ധമാണ്. aadhar വഴിയാണ് നമുക്ക് തുക വിതരണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മുടക്കം കൂടാതെ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് നമുക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ക്രമീകരണം ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിനാലാണ് ആധാറിൻ്റെ പകർപ്പ് ഉൾപ്പെടെ സമർപ്പിക്കുവാൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഈ വർഷം മുതലാണ് സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ച പുതിയ സ്കോളർഷിപ്പ് പദ്ധതി ആരംഭിക്കുന്നത്. മാർഗദീപം എന്ന് പേരിട്ടിരിക്കുന്ന സ്കോളർഷിപ്പ് പദ്ധതി, അതുവഴി വിദ്യാർത്ഥികൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സംസ്ഥാന സർക്കാരാണ് പണം നിക്ഷേപിക്കുന്നത്. വലിയൊരു പദ്ധതി തന്നെയാണിത്. നമ്മുടെ രാജ്യത്ത് ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പ്രീ മെട്രിക് സ്കോളർഷിപ്പുകൾ ഉണ്ടായിരുന്നു. എന്നാൽ എട്ടാം ക്ലാസ് വരെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം സൗജന്യമാണ് എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ സ്കോളർഷിപ്പ് നിർത്തലാക്കിയിരുന്നു. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് കേരള സർക്കാർ തന്നെ ഇപ്പോൾ മാർഗദീപം എന്ന പേരിൽ ഈ ഒരു സ്കോളർഷിപ്പ് പുനരാവിഷ്കരിച്ചിരിക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മെഡിക്കൽ പ്രവേശന പരീക്ഷയായിട്ടുള്ള നീറ്റുമായിട്ട് ബന്ധപ്പെട്ട ക്രമക്കേടിൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി പ്രതിപക്ഷ പാർട്ടികൾ. സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. പരീക്ഷ നടത്തിപ്പിലെ ക്രമക്കേടിൽ പ്രതിഷേധിച്ച് ജൂൺ പത്തൊൻപത്, ഇരുപത് തീയതികളിൽ ഇടത് വിദ്യാർത്ഥി സംഘടനകൾ രാജ്യവ്യാപക പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. പണിമുടക്കിന് ഇന്ത്യ സഖ്യം പിന്തുണ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. പരീക്ഷാ നടത്തിപ്പുകാരായിട്ടുള്ള എൻ ടി എയുടെ സത്യസന്ധതയെക്കുറിച്ച് ഗൗരവപരമായിട്ടുള്ള ചോദ്യങ്ങൾ ഉയരുന്നതായിട്ട് കോൺഗ്രസ് ആരോപിച്ചു. പുതിയ പാർലമെന്റ് സമിതികൾ ഉണ്ടാക്കുമ്പോൾ അവർ ഈ വിഷയങ്ങൾ പരിശോധിക്കണമെന്ന് കരുതുന്നതായിട്ടും നീറ്റിനെക്കുറിച്ച് തമിഴ്നാട് ഉയർത്തിവരുന്ന പ്രശ്നങ്ങളും പരിശോധിക്കണമെന്നും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് വ്യക്തമാക്കി. മെയ് അഞ്ചിന് ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികൾ എഴുതിയ നീറ്റ് പരീക്ഷയുടെ ഫലം അത് ജൂൺ നാലാം തീയതിയാണ് പ്രസിദ്ധീകരിച്ചത്. അറുപത്തിയേഴ് പേർക്ക് മുഴുവൻ മാർക്ക് ലഭിച്ചതോടെ ചോദ്യപേപ്പർ ചോർന്നെന്നും പരീക്ഷയിൽ ക്രമക്കേടുണ്ടായെന്നും വ്യാപക പരാതി ഉയർന്നു. പരീക്ഷാ കേന്ദ്രത്തിൽ സമയം നഷ്ടമായെന്ന് കാണിച്ച് നിരവധി പേർക്ക് ഗ്രേസ് മാർക്ക് നൽകിയിരുന്നു. തെറ്റായ ചോദ്യപേപ്പർ വിതരണം ചെയ്തു, കീറിയ ഒ എം ആർ ഷീറ്റ് നൽകി, ഷീറ്റുകൾ വിതരണം ചെയ്യാൻ വൈകി എന്നിങ്ങനെ വിവിധ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് വിദ്യാർത്ഥി സംഘടനകൾ രാജ്യവ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിച്ചു. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് ഉണ്ടായിരിക്കുകയാണ്. ഇന്ന് ചൊവ്വാഴ്ച ജൂൺ പതിനെട്ടാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് പത്ത് രൂപയും പവന് എൺപത് രൂപയുമാണ് കുറഞ്ഞത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയിലും പവന് അൻപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ലിങ്കുകൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.